കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ന് കൊച്ചിയിലെത്തും. നാളെ ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിൽ പങ്കെടുക്കും. അമിത് ഷായുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കൊച്ചി നഗരത്തിൽ ഇന്നും നാളെയും ഗതാഗത നിയന്ത്രണമുണ്ട്. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, രണ്ട് ദിവസത്തെ സന്ദർശനം, പരിപാടികൾ ക്രമീകരിക്കുന്നത് എങ്ങനെ? അതിനിടയിൽ തന്നെ ബി ജെ പി നേതൃയോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിവരങ്ങൾ വിഷ്ണു.
കെ ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടിയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കൊച്ചിയിലേക്ക് എത്തുന്നത്. ഒരു സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാനും ഒപ്പം B J P core committee യോഗത്തിലും അദ്ദേഹം പങ്കെടുക്കും. അത് ഏറ്റവും നിർണായകമായ ഒരു ഇടപെടൽ കൂടിയാണ്. കാരണം രാജീവ് ചന്ദ്രശേഖരൻ അധ്യക്ഷനായ ശേഷം ആദ്യമായി ആണ് അമിത് ഷാ ഈ ബി ജെ പി കോർ കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നത്. ഈ കേരളത്തിലെ ബി ജെ പി കോർ കമ്മിറ്റിയിൽ പങ്കെടുക്കുന്ന ഒരു നിർണായകമായ നീക്കമാണ്. അമിത് ഷായുടെ വരവിനോടനുബന്ധിച്ച് കൊച്ചി ജില്ലയിൽ ഒന്നാകെ നഗരപ്രദേശങ്ങളിൽ ഗതാഗത നിയന്ത്രണം രേഖപ്പെടുത്തി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് രാത്രി എട്ട് മുതലാണ് എൻ എച്ച് അൻപത്തിയഞ്ചിലൊക്കെ ഈ ഗോശ്രീ പാലം അടക്കമുള്ള പ്രദേശങ്ങളിൽ, ഈ ബോൾഗാട്ടി പാലസ് അടക്കമുള്ള പ്രദേശങ്ങളിൽ ഗതാഗത നിയന്ത്രണമുള്ളത്. നാളെ രാവിലെ പതിനൊന്ന് മണി മുതലും ഇതേ പ്രദേശങ്ങളിലൊക്കെ ഗതാഗത നിയന്ത്രണത്തിനുള്ള പത്ര വാർത്ത ഇത്തരത്തിൽ പോലീസ് ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആളുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്ന ആളുകളൊക്കെ നേരത്തെ തന്നെ അതുകൂടി കണക്കിലെടുത്ത് വേണം പുറത്തിറങ്ങാനെന്ന് പോലീസ് ഒരു അഭ്യർത്ഥനയായി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ബി ജെ പി ആഭ്യന്തരമന്ത്രിയുടെ കേരളത്തിലേക്കുള്ള വരവ് അത് രാഷ്ട്രീയമായി കൂടി പ്രാധാന്യമുള്ളതാണ്. കേരളത്തിൽ ഈ കന്യാസ്ത്രീമാരുടെ അറസ്റ്റ് അടക്കമുള്ള വിഷയങ്ങൾ ബി ജെ പി പ്രതിരോധത്തിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം കൊച്ചിയിലേക്ക് എത്തുന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. T K.
ശരി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്ന് കൊച്ചിയിൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.